സാൻ സിന്ദഗി ആസാദി ഇറാനിൽ കുറച്ചുകാലമായി അലയടിക്കുന്ന മുദ്രാവാക്യമാണ് ഇത്. അർത്ഥം സ്ത്രീകൾ, ജീവിതം, സ്വാതന്ത്ര്യം. ഒരുപക്ഷെ ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായി ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൽ സ്ത്രീകൾ കൂട്ടമായി സ്വാതന്ത്ര്യത്തിനു വേണ്ടി ഇത്രയും ശക്തമായി തെരുവിൽ ഇറങ്ങിയത് ഇപ്പോഴാണ്. പർദ്ദയ്ക്കുള്ളിൽ മൂടപ്പെട്ട വ്യക്തിത്വമില്ലാത്ത ചാക്കുകെട്ടുകളല്ല തങ്ങളെന്നും പുരുഷനെ പോലെ തുല്യ പരിഗണന കിട്ടേണ്ട മനുഷ്യരാണെന്നും പറഞ്ഞ് പതിനായിരക്കണക്കിന് സ്ത്രീകൾ പ്രക്ഷോഭത്തിന് ഇറങ്ങുമ്പോൾ മുട്ടിടിച്ചത് ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടത്തിനാണ്. ഗാസയെ ചൊല്ലി ഇസ്രയേലുമായി സംഘർഷം നിലനിൽക്കുമ്പോൾ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ ദുരൂഹ മരണം ഇപ്പോൾ വലിയ ചോദ്യങ്ങൾ തന്നെയാണ് ഉയർത്തുന്നത്. പലസ്തീന് പിന്തുണയുമായി എത്തിയ ഇറാന്റെ ദമാസ്കസിലെ നയതന്ത്ര കാര്യാലയത്തിന് നേരെ israel നടത്തിയ ആക്രമണത്തിൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ജനറൽമാരായ മുഹമ്മദ് റിസ സഹേദിയും മുഹമ്മദ് ഹാദി റഹീമിയും കൊല്ലപ്പെട്ടിരുന്നു. പിന്നാലെ ഇറാൻ ഇസ്രയേലിനെതിരെ ഡ്രോൺ ആക്രമണം നടത്തി. നൂറ്റി ഇരുപത് ബാലിസ്റ്റിക് മിസൈലുകളും നൂറ്റി എഴുപത് ഡ്രോണുകളും മുപ്പത് ക്രൂയിസ് മിസൈലുകളും ഇസ്രയേലിനു നേരെ ഇറാൻ തൊടുത്തുവിട്ടു. ഇറാന്റെ വിജയം അവകാശപ്പെട്ടിരുന്നുവെങ്കിലും ലക്ഷ്യത്തിലെത്തും മുമ്പ് അവരുടെ ആളില്ലാ വിമാനങ്ങൾ തകർത്തുവെന്ന് ഇസ്രയേലും അവകാശപ്പെട്ടു. തമ്മിലടിച്ച് ശക്തി കാട്ടാനൊരുങ്ങുകയാണ് ഇസ്രയേലും ഇറാനും ഇപ്പോൾ. വർഷങ്ങൾ നീണ്ട പക പുറത്തെടുക്കാൻ ഇരു രാജ്യങ്ങളും തയ്യാറെടുക്കുന്നു. അണിയറയിൽ പടയൊരുക്കം നടക്കുമ്പോൾ ലോകരാജ്യങ്ങൾക്ക് നെഞ്ചിടിപ്പാണ്. ഈ ചരിത്രം കൂടുതൽ അറിയാൻ ഇറാനും ഇസ്രയേലും ശത്രുക്കളായത് എങ്ങനെ എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ഇറാനും ഇസ്രയേലും പരസ്പരം ശത്രുക്കളായിട്ട് ഒരുപാട് വർഷക്കാലമൊന്നും ആയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക വിപ്ലവം നടക്കുന്നതുവരെ ഇറാനും ഇസ്രയേലും വളരെ അടുത്ത സൗഹൃദത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് israel രാജ്യം രൂപീകരിക്കപ്പെട്ടതിനു ശേഷം ഇസ്രയേലിനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുന്ന ആദ്യത്തെ രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ. എന്നു മാത്രമല്ല, ഇസ്രയേലിന് അമേരിക്ക നൽകുന്ന പിന്തുണ അറബ് രാജ്യങ്ങൾക്കിടയിൽ നിലനിൽക്കാൻ കരുത്തു നൽകുന്നതാണെന്നും ഇറാൻ കരുതിയിരുന്നു. മൂന്നാമതൊരു മുസ്ലിം രാജ്യം അഥവാ ഈജിപ്ത് ഇസ്രയേലിനെ അംഗീകരിച്ചത് മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ്. ആദ്യം ഇസ്രയേലിനെ അംഗീകരിക്കുന്നത് തുർക്കിയാണ്. രാജഭരണമായിരുന്നു ഇറാനിൽ ഉണ്ടായിരുന്നത്. വിവിധ മേഖലകളിൽ അമേരിക്കയുമായി എന്ന പോലെ ഇസ്രയേലുമായുള്ള ഇറാന്റെ സഹകരണം അടിക്കടി ശക്തിപ്പെടുകയായിരുന്നു. ഇറാനിൽ ഷാ മുഹമ്മദ് റിസ പല്ലവിയുടെ ഭരണം നിലനിർത്തുന്നതിൽ കാര്യമായ പങ്ക് വഹിച്ചിരുന്നതാണ് സവാഖ് എന്ന കുപ്രസിദ്ധ രഹസ്യ പോലീസ്. ഇവർക്ക് പരിശീലനം നൽകിയത് ഇസ്രയേലിന്റെ ചാരവിഭാഗമായ മൊസാദാണ്. കർഷകരായ ഇറാനിയൻ പൗരന്മാർക്ക് സൈനിക പരിശീലനം നൽകിയിരുന്നത് ഇസ്രയേലാണ്. ഇറാനിയൻ സായുധ സേന രൂപീകരിക്കുന്നതിൽ ഇസ്രയേലിന്റെ പങ്ക് വളരെ വലുതായിരുന്നു. അതുപോലെ തന്നെ സാങ്കേതിക മേഖലയിലും ഇസ്രയേലിന്റെ പിന്തുണ ഇറാന് ലഭിച്ചിരുന്നു. ഇറാനിൽ ട്രെയിൻ ഗതാഗതം സാധ്യമാക്കുന്നതിലും ഇസ്രയേലിന്റെ പങ്കുണ്ട്. ഇറാൻ ഇതിനൊക്കെ പകരമായി ഇസ്രയേലിന് എണ്ണ നൽകിയിരുന്നു. അങ്ങനെ പരസ്പരം പങ്കുവച്ച് വളരെ സൗഹൃദത്തിൽ കഴിഞ്ഞിരുന്ന ഇസ്രയേലും ഇറാനും അങ്ങനെ ബന്ധം അടിക്കടി വികസിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനെയെല്ലാം തകിടം മറിച്ചുകൊണ്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇസ്ലാമിക വിപ്ലവം.
രാജാവ് അട്ടിമറിക്കപ്പെടുകയും ഭരണം ഖുമൈനിയും അനുയായികളും പിടിച്ചെടുക്കുകയും ചെയ്തു. രാജാവ് അമേരിക്കയിൽ അഭയം തേടി. ഖൊമേനി അധികാരത്തിൽ വന്നയുടൻ ഇസ്ലാമിന്റെയും ശരീഅത്തിന്റെയും അടിസ്ഥാനത്തിൽ പുതിയ ഭരണഘടന രൂപം കൊണ്ടു. പ്രതിപക്ഷം ഇതിനെ എതിർത്തു. എന്നാൽ പുതിയ സർക്കാർ നൂറ് ശതമാനം ഇസ്ലാം അടിസ്ഥാനമാക്കിയുള്ള നിയമത്തിന് കീഴിലാണ് പ്രവർത്തിക്കേണ്ടതെന്ന് ഖൊമേനി വ്യക്തമാക്കി. ലക്ഷക്കണക്കിന് എതിർപ്പുകൾക്കിടയിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് അവസാനത്തോടെ പുതിയ ഭരണഘടന അംഗീകരിക്കപ്പെട്ടു. പുതിയ ഭരണഘടനയ്ക്ക് ശേഷമാണ് ഇറാനിൽ ശരീഅത്ത് നിയമം നിലവിൽ വന്നത്. പല നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തി സ്ത്രീ സ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ടു. ഹിജാബും ബുർഖയും നിർബന്ധമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഈ നിയമം ഇറാനിൽ എത്തിയത്.
Malayalivartha Plus. Like, share and subscribe.